നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ തൃപ്തരെന്ന് പ്രതികരിച്ച് അർജുന്റെ സഹോദരി അഞ്ജു. കയർ കണ്ടെത്തിയ ഭാഗത്ത് തന്നെ ലോറി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. ഡ്രഡ്ജർ എത്തിച്ച് അർജുനെ കണ്ടെത്തുന്നവരെ തെരച്ചിൽ തുടരുമെന്ന് ഉറപ്പ് ലഭിച്ചതായും കുടുംബം വെളിപ്പെടുത്തി. ബുധനാഴ്ച പകൽ മുഴുവൻ തുടർന്ന ഷിരൂരിലെ തിരച്ചിലിനൊടുവിൽ ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയിലെ കയറും വാഹനങ്ങളുടെ ലോഹഭാഗങ്ങളും വീണ്ടെടുക്കുകയായിരുന്നു. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ലോറി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ 3 പേർക്കായുള്ള തിരച്ചിൽ മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെയും സംഘവും നാവികസേനാ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെ പ്രകൃതി ദുരന്ത നിവാരണ സേന എന്നിവർ പങ്കാളികളായി. ഗംഗാവലി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണിൽ പൂണ്ടുകിടന്ന കയറാണ് രണ്ടാം ദിന ദൗത്യത്തിൽ പ്രതീക്ഷയായി കണ്ടെത്തിയത്. നാവികസേന മുറിച്ചു നൽകിയ കയർത്തുമ്പ് അർജുൻ ഓടിച്ച ലോറിയിൽ മരത്തടികൾ ബന്ധിക്കാൻ ഉപയോഗിച്ചതാണെന്ന് ഉടമ മനാഫ് തിരിച്ചറിയുകയായിരുന്നു. മണ്ണിടിച്ചിലിൽ മരിച്ച ലക്ഷ്മൺ നായിക്കിന്റെ ഹോട്ടൽ സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്തു നിന്നാണ് കയർ കിട്ടിയത്. മരക്കുറ്റികൾ, വൈദ്യുത ലൈൻ കഷ്ണങ്ങൾ, വാഹനത്തിന്റെ ഷാക്കിൾ, സ്ക്രൂപിൻ, സ്പെയർ ഗിയർ, മറ്റു ലോഹഭാഗങ്ങൾ എന്നിവയും കണ്ടെത്തി. ലോഹഭാഗങ്ങൾക്ക് തന്റെ ലോറിയേക്കാൾ പഴക്കമുണ്ടെന്ന് മനാഫ് പറഞ്ഞു. 8 നോട്ട്സ് വരെ എത്തിയിരുന്ന ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക് നിലവിൽ 2 നോട്ട്സാണ്. മണൽത്തിട്ടകൾ നീക്കിയുള്ള തിരച്ചിലിലൂടെ മാത്രമേ ദൗത്യം വിജയിക്കൂ എന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ നിഗമനം. ഗോവ സർക്കാർ ഡ്രഡ്ജർ ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയതായും അതിനായി ചില നടപടിക്രമങ്ങൾ ആവശ്യപ്പെടണമെന്നും സതീഷ് കൃഷ്ണ സെയിൽ MLA അറിയിച്ചു. അവ പൂർത്തിയാവുന്ന മുറയ്ക്ക് തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ ബോട്ടുകൾ ഷിരൂരിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. കേരള സർക്കാർ ഡ്രഡ്ജിംഗ് മെഷീൻ അയച്ചില്ലെന്ന് ചൊവ്വാഴ്ച സതീഷ് സെയിൽ ആരോപിച്ചിരുന്നു. ഡ്രഡ്ജർ എത്തിക്കാൻ വരുന്ന ലക്ഷങ്ങളുടെ ചെലവ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വഹിക്കും. ഡ്രഡ്ജർ എത്തുന്നതുവരെ മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ തുടരും. ദൗത്യം പൂർത്തീകരിക്കുന്നവരെ നാവികസേന ഷിരൂരിൽ തന്നെ തുടരും. കയറും ലോഹഭാഗങ്ങളും കണ്ടെത്തിയ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗം കേന്ദ്രീകരിച്ചാവും തുടർ ദിവസങ്ങളിലെ തിരച്ചിൽ. ചൊവ്വാഴ്ച ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ അർജുൻ സഞ്ചരിച്ച ലോറിയിലെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിരുന്നു. ഈ പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞ ദിവസം തെരച്ചിൽ നടത്തിയതെങ്കിലും ഉച്ചവരെ ആശാവഹമായി ഒന്നും തന്നെ ലഭിച്ചില്ല. ഉച്ച കഴിഞ്ഞാണ് കയർ കണ്ടെത്തിയത്. ഗംഗാവലിയുടെ അടിത്തട്ട് മണ്ണും ചെളിയും വീണ് കട്ടിയായി കിടക്കുകയാണെന്ന് ഈശ്വർ മാൽപെയും പ്രതികരിച്ചു. ഒത്തിരി ഡൈവ് ചെയ്തു. 3 സിലിണ്ടർ കാലിയായി. 10 ഡൈവിൽ കൂടുതൽ നടത്തി. ജാക്കി കിട്ടിയ സ്ഥലത്ത് നിന്നും പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ല. അടിവശം തെളിഞ്ഞു കാണാം. 30 അടി താഴ്ചയുണ്ടായിരുന്നെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. മണ്ണ് കട്ടിയായി, നിന്നാൽ ആണ്ടുപോകില്ല. കിട്ടിയ അസ്ഥി കഷ്ണം മൃഗത്തിന്റേതാണ്. മണ്ണും കല്ലും പ്രശ്നമാണ്. കോൺക്രീറ്റ് ഇല്ല. സംശയം തോന്നുന്ന സ്പോട്ടില്ല. കമ്പി കുത്തി നോക്കി, കമ്പി ഉള്ളിലേക്ക് പോകുന്നില്ല. അത്ര കട്ടിയാണ് അടിത്തട്ടെന്നും മൽപെ പ്രതികരിച്ചു. എത്ര ഡൈവ് ചെയ്യുമ്പോഴും ലഭിക്കുന്നത് മണ്ണിടിച്ചിൽ വന്ന് വീണ മരത്തടികളും മറ്റവശിഷ്ടങ്ങളുമാണെന്നാണ് AKM Ashraf MLA പറഞ്ഞത്. എത്ര ദിവസം ഡൈവ് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഡ്രഡ്ജിംഗ് മെഷീനുകൾ എത്തിക്കണമെന്നാണ് കളക്ടറും MLA അടക്കമുള്ളവർ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്ന് പാറകളും മരങ്ങളും ഉൾപ്പെടെ മാറ്റിയാലേ ലോറി കണ്ടെത്താനാകൂ എന്നും അദ്ദേഹം പ്രതികരിച്ചു.